ഇന്ത്യയിലെ കരസേനയെ കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റാനായി പുതിയ അത്യാധുനിക പീരങ്കികൾ വാങ്ങാൻ ഏഴായിരം കോടി രൂപ അനുവദിച്ച് കേന്ദ്ര സർക്കാർ. കരസേനയ്ക്കായി Advanced Towed Artillery Gun System മുന്നൂറ്റി ഏഴ് യൂണിറ്റുകൾ വാങ്ങുന്നതിനാണ് സുരക്ഷാകാര്യ കേന്ദ്ര മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിരിക്കുന്നത്. ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത അറ്റാക്സ് നാൽപ്പത് കിലോമീറ്റർ ദൂരപരിധിയിൽ പ്രഹരമേൽപ്പിക്കാൻ ശേഷിയുള്ള പീരങ്കികളാണ് ഇവ. തദ്ദേശീയ പ്രതിരോധ നിർമ്മാണ മേഖലയിലെ ഇന്ത്യയുടെ മുന്നേറ്റത്തിന്റെ തെളിവ് കൂടിയാണ് അറ്റാക്സ് പീരങ്കികൾ. ഡി ആർ ഡി ഒയും സ്വകാര്യ പ്രതിരോധ നിർമ്മാണ സ്ഥാപനങ്ങളും ചേർന്നുകൊണ്ടാണ് ഈ പീരങ്കികൾ തയ്യാറാക്കുന്നത്. നിലവിൽ കരസേനയുടെ കയ്യിലുള്ള നൂറ്റി അഞ്ച് എം എം, നൂറ്റി മുപ്പത് എം എം പീരങ്കികൾക്ക് പകരമായി തന്നെ നൂറ്റി അൻപത്തി അഞ്ച് എം എം അറ്റാക്സ് പീരങ്കികൾ എത്തുന്നതോടു തന്നെ ആർട്ടിലറി യൂണിറ്റുകളുടെ പ്രഹരശേഷി ഉയരുമെന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നതും. അറ്റാക്സ് പീരങ്കികൾ കരസേനയ്ക്കായി നിർമ്മിക്കുന്നത് വഴി ഇരുപത് ലക്ഷം തൊഴിൽ ദിനങ്ങൾ കൂടിയാണ് അധികമായി രാജ്യത്തേക്ക് വരുന്നതും. അതേസമയം ഇന്ത്യയുടെ the Advanced Towed Artillery Gun System ആ പീരങ്കികൾ ലോകത്തിലെ ഏറ്റവും മികച്ച സൈനിക ആയുധമെന്ന് ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞനായ ശൈലേന്ദ്ര വി ഖഡെ വ്യക്തമാക്കിയിരുന്നു. നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരപരിധിയിൽ ആക്രമണം നടത്താൻ ശേഷിയുള്ള പീരങ്കികളോട് കിടപിടിക്കാൻ ഇസ്രയേലിന്റെ കരുത്തുറ്റ പീരങ്കികൾക്ക് പോലും സാധിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. സൈനിക ബലം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തിന് ഇത് വലിയ നേട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. A T A G S പീരങ്കികൾ പരീക്ഷണത്തിന് ശേഷം അതിർത്തിയിൽ വിന്യസിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സേന. ചൈന അതിർത്തിക്കടുത്തുള്ള സിക്കിമിലും പാകിസ്ഥാൻ അതിർത്തിയിലും ഇരുപതിനായിരം തവണ വെടിയുതിർത്തുകൊണ്ട് പരീക്ഷണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഒരു മീറ്ററിൽ അഞ്ച് തവണ വെടിയുതിർക്കാൻ സാധിക്കുന്ന പീരങ്കികൾ ഇതുവരെ ഒരു രാജ്യവും നിർമ്മിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. മറ്റു പീരങ്കികൾ ഒരു മിനിറ്റിൽ മൂന്ന് തവണ മാത്രമാണ് വെടിയുതിർക്കുകയും എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം ഇന്ത്യൻ സൈന്യത്തിന്റെ ബൊഫേഴ്സ് ഗണ്ണുകളേക്കാൾ സുരക്ഷിതവും ശക്തവുമാണ് A T A G S. ബൊഫേഴ്സിന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരപരിധിയിൽ വെടിയുതിർക്കാനേ സാധിക്കുകയുള്ളൂവെന്നും എന്നാൽ എ ടി എ ജി എസിന് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരപരിധിയിൽ നിന്നുകൊണ്ട് തന്നെ ശത്രുക്കളെ ആക്രമിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ശത്രു പീരങ്കികളുടെ ആക്രമണ പരിധിയിൽ പെടാതെ തന്നെ അവരെ ആക്രമിക്കാൻ എ ടി എ ജി എസിന് സാധിക്കും. ഭാരത് ഫോർജിനും ഡാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റം ലിമിറ്റഡും സംയുക്തമായാണ് A T A G S പീരങ്കികളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ സേനയ്ക്ക് ആവശ്യമുള്ളത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് പീരങ്കി തോക്കുകളും നൂറ്റി അൻപത് A T A G S നൂറ്റി നാൽപ്പത്തിനാല് ധനുഷ് തോക്കുകളുമാണ്. എന്നാൽ ആയിരത്തി എണ്ണൂറ് തോക്കുകൾക്ക് പകരം നിർമ്മിക്കാൻ A T A G S പീരങ്കികൾക്ക് സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. പാകിസ്ഥാന്റെയും ചൈനയുടെയും ആയുധ ശേഖരങ്ങളെക്കാൾ മികച്ച പ്രകടനമായിരിക്കും A T A G S പീരങ്കികൾ കാഴ്ചവെക്കാൻ പോകുന്നതും. പീരങ്കികൾ വിശ്വസനീയമാണ് എന്നും കരുത്തുറ്റതാണ് എന്നും അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യ പ്രതിരോധത്തിൽ വളരെയധികം തന്നെ മുന്നോട്ട് പോയിരിക്കുകയാണ് എന്നതും അതിന്റെ തെളിവായിട്ടാണ് വിന്യസിപ്പിക്കാൻ ഒരുങ്ങുന്ന എ ടി എ ജി S പീരങ്കികളെന്നും അദ്ദേഹം പറഞ്ഞു. News desk Karma News.